Hiccup അഥവാ എക്കിൾ എന്ന് പറയുന്നത് കുട്ടികൾ പൊക്കം വയ്ക്കുന്ന ലക്ഷണമാണ് അഥവാ കുട്ടികൾ വളരുന്നതിന്റെ ലക്ഷണമാണ് എന്ന് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഡോക്ടർ Dr.Shibi P Varghese. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് ഹിക്കഫ്, അതിന് സാധാരണയായി അത് എന്തുകൊണ്ടാണ് ഈ ഹിക്കഫ് ആളുകൾക്ക് ഉണ്ടാകുന്നത്, അതിന് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ തുടങ്ങിയവയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഡയഫ്രം എന്ന് പറയുന്ന ഒരു മസിലുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിൽ നെഞ്ചിനെയും വയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു മസിലാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഈ ഡയഫ്രം ചില പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് കോൺട്രാക്ഷൻ അഥവാ ചുരുങ്ങുന്ന സമയത്ത് ഈ എയർ അഥവാ വായു മുകളിലേക്ക് പുഷാവുകയും അത് നമ്മുടെ വോക്കൽ കോഡിലൂടെ ശബ്ദത്തിൽ പോകുന്ന സമയത്ത് വോക്കൽ കോഡ് പെട്ടെന്ന് അടയുന്ന സമയത്ത് ഉണ്ടാകുന്ന ഹിക്ക് എന്ന് പറയുന്ന ഒരു ശബ്ദമാണ് ഹിക്കഫ് എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ ഇത് ആളുകൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അത് പൊക്കം വയ്ക്കുന്ന കാര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത്തരത്തിൽ ഈ ഡയഫ്രം വളരെ വേഗത്തിൽ കോൺട്രാക്ഷൻ ആവുന്ന സമയത്ത് എയർ മുകളിലേക്ക് പോകുന്ന സമയത്ത് വോക്കൽ കോഡ് അടയുന്ന ഒരു സംഭവം കൊണ്ട് മാത്രമാണ് ഹിക്കഫ് ഉണ്ടാകുന്നത്. സാധാരണയായി ഹിക്കഫ് അഥവാ എക്കിൾ നമുക്ക് ഉണ്ടാകുന്നതിന്റെ ചില കാരണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. പലപ്പോഴും ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുക. വളരെ വേഗത്തിൽ ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൽ എയർ സ്വാളോ ചെയ്യാനും ഇത്തരത്തിൽ നമുക്ക് ഹിക്കഫ് ഉണ്ടാകാനുള്ള ഒരു കാരണമുണ്ട്. രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് കാർബണേറ്റഡ് ഡ്രിങ്ക് അഥവാ ശീതള പാനീയങ്ങൾ. ഇത്തരത്തിൽ കാർബണേറ്റഡ് ഡ്രിങ്ക് അധികമായി നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ഡയഫ്രത്തിന് ഇറിറ്റേഷൻ വരികയും അതൊരു പക്ഷേ ഇത്തരത്തിൽ ഹിക്കഫിന് അഥവാ എക്കിളിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഒരു മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ആൽക്കഹോൾ അഥവാ മദ്യപാനത്തിന്റെ സമയത്ത് നമ്മുടെ ഡയഫ്രത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അമിതമായി മദ്യപിക്കുക അല്ലെങ്കിൽ സാധാരണ മദ്യപിക്കുന്ന ആളുകൾക്ക് പോലും ഇത്തരത്തിൽ ഹിക്കഫ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നാലാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഇത് നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിവിധങ്ങളായ ആളുകൾക്കെല്ലാം സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കാരണമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സ്ട്രെസ് അഥവാ എക്സൈറ്റ്മെന്റ് ബോഡിയിൽ ഉണ്ടാകുന്ന സമയത്ത് അത് ഹിക്കഫ് അഥവാ എക്കിളിന് ഒരു കാരണം ആകാറുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഇംപ്രോപ്പർ ഫുഡ് ഹാബിറ്റ്. നമ്മൾ കൃത്യമായ രീതിയിലല്ല ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് ഇത്തരത്തിൽ ഹിക്കഫ് അഥവാ എക്കിളിന് വേണ്ടി കാരണമാകാറുണ്ട്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് ടെമ്പറേച്ചർ വേരിയേഷൻ. ഒരു ആറാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടെമ്പറേച്ചർ വേരിയേഷൻ. അതായത് ഇപ്പോൾ നമ്മൾ ചൂടുള്ള ഒരു ഭക്ഷണം കഴിക്കുന്നു. ചൂടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വളരെ തണുത്ത ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാകുകയും അതൊരു പക്ഷേ ഹിക്കഫിന് വേണ്ടി കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ സാധാരണയായി ഹിക്കഫിനുണ്ടാകുന്ന കാരണങ്ങളാണ്. നമുക്കിതിന് പറ്റുന്ന ചില പൊടിക്കൈകൾ അല്ലെങ്കിൽ ഇതിനെ ശ്രദ്ധിക്കേണ്ട ചില പൊടിക്കൈകളെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഒരു കാരണമെന്ന് പറയുന്ന ഹിക്കഫ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്വാസം കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് വെക്കുക. ഏതാണ്ട് ഒരു 10 15 20 സെക്കൻഡ് ശ്വാസം ഇങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നമ്മുടെ ആ ഹിക്കഫ് കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കും. രണ്ടാമത്തെ ഒരു പൊടിക്കൈ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. സാവധാനത്തിൽ നമുക്ക് വെള്ളം കുടിക്കുന്നത് ഹിക്കഫ് ആ ഉണ്ടായ സമയത്ത് പെട്ടെന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി, ഇത് സാധാരണ ആളുകൾ ചെയ്യുന്നതാണ്. വെള്ളം കുടിക്കുന്നത് ഹിക്കഫ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പരിധി വരെ സഹായിക്കും. അതോടൊപ്പം തന്നെ വെള്ളം ഗാർഗിൾ ചെയ്യുക. ഗാർഗിൾ ചെയ്യുക, നമ്മൾ സാധാരണ തൊണ്ടവേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ വെള്ളം ഗാർഗിൾ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ വെള്ളം കവുക്കൊള്ളുക എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാറുണ്ട്. ഇത്തരത്തിൽ വെള്ളം ഗാർഗിൾ ചെയ്യുന്ന ഹിക്കഫ് വരുന്ന സമയത്ത് വെള്ളം ഗാർഗിൾ ചെയ്യുന്ന ഈ ഹിക്കഫ് കുറച്ച് കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന ഒരു കാരണം എന്ന് പറയുന്ന കാര്യം ഒരു പൊടിക്കൈ എന്ന് പറയുന്നത് ഹിക്കഫ് കുറയ്ക്കുന്നതിന് വേണ്ടി ഹണി അഥവാ തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇത്തരത്തിൽ മധുരമുള്ള കാര്യങ്ങൾ ആ സമയത്ത് കഴിക്കുന്നത് ഈ ഡയഫ്രത്തിന്റെ ഇറിറ്റേഷൻ കുറച്ച് കുറയ്ക്കുന്നതിനും ഹിക്കഫ് കുറച്ച് കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഇത്തരത്തിൽ ഹണി അഥവാ ഷുഗർ പെട്ടെന്ന് കഴിക്കുന്നത്. മറ്റൊരു പൊടിക്കൈ എന്ന് പറയുന്നത് നമ്മുടെ ആ വയറിന്റെ മുകൾ ഭാഗത്ത്, അതായത് നെഞ്ചും വയറും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഭാഗമാണല്ലോ നമ്മുടെ ഡയഫ്രത്തിന്റെ ഏരിയ. ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുക്കുന്ന, ഒന്ന് ഞെക്കി ചെറിയ പ്രഷർ ഇങ്ങനെ കൊടുക്കുന്ന ഹിക്കഫ് വരുന്ന സമയത്ത് പ്രഷർ കൊടുക്കുന്നത് ഹിക്കഫ് കുറച്ച് കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കും. ഇതാണ് ചെറിയ പൊടിക്കൈകൾ. എങ്കിലും സാധാരണ ഒരു ഹിക്കഫ് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ആ ഹിക്കഫ് മാറാറുണ്ട്. എങ്കിൽ തന്നെ ഒരാഴ്ചയിലധികമോ രണ്ടാഴ്ചയിലധികമോ ഒക്കെ ഹിക്കഫ് കണ്ടിന്യൂ ചെയ്ത് എക്കിള് കണ്ടിന്യൂ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിന് അണ്ടർലൈയിങ് ആയിട്ടുള്ള എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഒരു ഡോക്ടറെ കണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ സാധാരണ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ വലിയ ആളുകൾക്കൊക്കെ ഹിക്കഫ് ഉണ്ടാകുന്നത് പൊക്കം വയ്ക്കുന്ന അല്ലെങ്കിൽ വളർച്ചയുമായി യാതൊരു ബന്ധവുമില്ല. ഇത്തരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റാളുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.